ജോൺസേട്ടാ, ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായി. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷം വോട്ടോളം കള്ളവോട്ട് ചെയ്തതായും മറ്റു ആൾക്ക് ഇപ്പൊ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തില് അല്ലെങ്കിൽ ഇന്ത്യയിലെ അടുത്തൊരു ഇലക്ഷൻ സമയത്ത് എന്ത് പ്രത്യാഘാതമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് ജോൺ സാറിന്റെ ഒരു കാഴ്ചപ്പാടില്?
നമ്മൾ എപ്പോഴും ട്രെൻഡിനനുസരിച്ച് ട്രെൻഡിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുക. നമ്മൾ മനുഷ്യ മനസ്സുകളിലെ ചിന്തകൾ, ആ ചിന്തകൾ അനുകൂലമാകുമ്പോൾ ഭാഗ്യവും എതിരാകുമ്പോൾ ദോഷവും വരുന്നു എന്നുള്ളതാണ് പോയിന്റ്. നമ്മൾ രാഹുൽ ഗാന്ധിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അറിയാം, ജോഡോ യാത്ര കഴിഞ്ഞ് വളരെ ഫുൾ ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് ലോക്സഭ ഇലക്ഷൻ വന്നത്. ആ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ഏത് BJPക്ക് അന്ന് 450 സീറ്റ് 400 സീറ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടില്ല, 270 തേക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആ നമ്മളുടെ പ്രവചനം 100% അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത ചാൻസ് പറഞ്ഞത്. പക്ഷെ ഭരിക്കുന്നത് BJP തന്നെയാണ് നമ്മൾ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രപതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, എല്ലാ കീ പോസ്റ്റിലും നിൽക്കുന്നത് BJPക്കാരാണ്. അതുകൊണ്ട് അവർക്ക് എന്തായാലും ആ ഒരു മസിൽ പവറും മണി പവറും വെച്ചിട്ട് ഭരിക്കാൻ പറ്റും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം അതിന് ശേഷം എന്താ പറയുക, രാഹുൽ ഗാന്ധിയുടെ ഗ്ലാമർ ഇടിയാണ് ഉണ്ടായത്. കാരണം മഹാരാഷ്ട്ര ഇലക്ഷൻ ഉണ്ടായിരുന്നു, ഹരിയാന ഇലക്ഷൻ ഉണ്ടായിരുന്നു, പല തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നെങ്കിലും ആ ജോഡോ യാത്രയുടെ ആ ഇമേജ് നിലനിർത്താനായിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. പിന്നീട് നമ്മൾ ഇസ്രായേൽ ഗാസ മറ്റേ ഇസ്രായേലിലേക്ക് ഹമാസിൻ്റെ ആക്രമണം, പിന്നെ ഇസ്രായേലിൻ്റെ തിരിച്ചുള്ള ആക്രമണം, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ, ഹിസ്ബുള്ള ഹൂതികളായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ തർക്കങ്ങൾ, ചൈനയുമായുള്ള വിഷയങ്ങൾ, ലാസ്റ്റ് ട്രംപായിട്ടുള്ള വിഷയങ്ങൾ, ഇത്തരം ഓരോ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഉള്ളിലെ ആഭ്യന്തര വിഷയം മറ്റേ ശശി തരൂർ വിഷയത്തിലും രാഹുൽ ഗാന്ധിക്ക് നിലവിലുള്ള ഇമേജ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഇമേജ് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയും രാഹുൽ ഗാന്ധിയുടെ ഇമേജ് താഴ്ന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. ആ അവസ്ഥയിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒറ്റയടിക്ക് രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് മുകളിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ ഗ്രാഫ് താഴേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് കാണുന്നത്. കാരണം ഇപ്പോഴത്തെ മൊത്തം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ആരോപണം കേൾക്കുന്ന ഒരു പരിധി വരെ ഉള്ള BJP അല്ലാത്ത മുഴുവൻ വോട്ടർമാരെ സംബന്ധിച്ചോളം വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. കാരണം BJPക്ക് ഒറ്റയ്ക്ക് നോക്കുമ്പോൾ നമുക്കൊരു 26-27 ലക്ഷം വോട്ടാണ് കിട്ടാനുള്ള ചാൻസ്. പരമാവധി ഒരു 30 ലക്ഷം അല്ല 30 26 കോടിയാണ് അവർക്ക് കിട്ടാനുണ്ടായത്. ഇനി ഒരു 30 കോടി വരെ വോട്ട് വരെ സമാഹരിക്കാനുള്ള ശേഷിയാണ് BJPക്ക് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ മൊത്തം നമ്മളുടെ 140 കോടി ജനങ്ങളിൽ ഒരു 100 കോടിയോളം വോട്ടർമാരുള്ളതിൽ പോൾ ചെയ്ത് വരുന്ന ഏകദേശം ഒരു 70 കോടി വോട്ടർമാരുണ്ടെങ്കിൽ അതിൽ 30 കോടിയോളം വോട്ട് BJP കിട്ടുകയും ബാക്കി വരുന്ന ഒരു 40 കോടിയോളം വോട്ടർമാർ BJPക്ക് എതിരെ ചിന്തിക്കുന്ന വോട്ടർമാരുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചോളം ഇത്തരം ഒരു വിഷയം വളരെ ജാഗരൂകരായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഇനി വരുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഈസി, ഇത്രയും കാലം അവർ ഒരു അനുകൂല സാഹചര്യം നിലനിന്നിരുന്നു. ആ സാഹചര്യം മനുഷ്യ മനസ്സുകളുടെ ചിന്തകൾ BJPക്ക് അനുകൂലമായിരുന്ന അവസ്ഥയിൽ വിട്ട് അവർക്ക് അനുകൂലമുള്ളേക്കാൾ കൂടുതൽ ആളുകൾ അവർക്കെതിരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നൊരവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, ഈ ഒറീസയിലെ കന്യാസ്ത്രീകൾക്കെതിരാവും വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പിന്നെ ട്രംപ് മോദിയും തമ്മിൽ വളരെ ഭയങ്കര ദോസ്തും ദോസ്തും എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലും ദേശീയ ബോധത്തിൽ ദേശീയ തലത്തിൽ പാകിസ്ഥാൻ വിഷയം ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ആയിട്ട് വൻ എന്താ പറയുക പ്രധാനമന്ത്രിക്ക് ഇമേജ് വളർത്തിയിരുന്ന വസ്തു അതൊക്കെ നേരെ തിരിച്ചായിട്ട് മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് തർക്കങ്ങൾ, തീരുവ വിഷയങ്ങൾ. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും കാലം BJPക്ക്, കാരണം ലോക്സഭ ഇലക്ഷന് ശേഷം BJPക്ക് അനുകൂലമായൊരു ഗ്രാഫായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ അവസ്ഥ മാറുകയും ലോക്സഭ ഇലക്ഷന് മുന്നേ നിലനിന്ന തരത്തിലേക്ക് തന്നെ വീണ്ടും BJPയുടെ സാധ്യതകൾ ചുരുങ്ങുന്നു എന്നുള്ള അവസ്ഥയാണ് വരിക. അപ്പം അത് ബീഹാർ ഇലക്ഷനിൽ ഒരു പക്ഷേ BJPക്ക് തന്നെ അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. പക്ഷേ അതിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ BJPക്ക് വളരെ പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് പോകാനാണ് ചാൻസ്. കാരണം അവർക്ക് ഇനി മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് കാര്യമായിട്ട് പുരോഗതി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം പ്രതിപക്ഷങ്ങൾക്ക് ഒരു ഭയം കടന്നിട്ടുണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ ഉള്ളിൽ, BJPക്കാരല്ലാത്ത വോട്ടർമാരുടെ ഉള്ളിൽ, സംഘപരിവാറായിട്ട് ബന്ധപ്പെടാത്ത ആളുകളുടെ ഉള്ളിലൊക്കെ ഒരു ഭയപ്പാട് കടന്നിട്ടുണ്ടായിരിക്കും. ആ ഭയപ്പാടുള്ളതുകൊണ്ട് ഇന്ത്യക്കാർ പൊതുവെ ഒരു ഭയമുള്ള ജനങ്ങളാണ്. അടിയന്തരാവസ്ഥ സമയത്ത് എല്ലാ ഇന്ത്യക്കാരും ഒറ്റക്കെട്ടായിട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ വിധി എഴുതിയിരുന്നു. അതുപോലെ ഒരു ഇന്ത്യയിലെ ജനങ്ങൾക്കൊരു ഭയപ്പാട് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ BJPക്ക് വൻ ഭൂരിപക്ഷത്തിൽ ഇനി കൂടുതൽ കൂടുതൽ അവർക്ക് ശക്തി ഉയരാനുള്ള സാഹചര്യം ഉണ്ടാവരുത് എന്ന് കരുതിക്കൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളും BJP ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവർക്കെതിരെ വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ക്രമക്കേടുകളും കാര്യങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുന്നു. അത്തരം ഒരു സാഹചര്യം വരികയാണെങ്കിൽ BJPക്ക് ഇനി വൻ വിജയങ്ങൾ നേടാനുള്ള സാധ്യതകൾ കുറച്ച് കുറഞ്ഞു വരുന്നുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് കാണിക്കുന്നത്. രാഹുൽ ഗാന്ധിനെ സംബന്ധിച്ചിടത്തോളം ഈ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടുള്ള ഈ പോരാട്ടം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർത്തുക മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ കക്ഷികൾ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാത്ത ആളുകൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കേണ്ട തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മാനസികമായൊരു ആധിപത്യം അദ്ദേഹത്തിന് കിട്ടി എന്നൊരു ധാരണയാണ് നമുക്ക് തോന്നുന്നത്. ആളെ പപ്പു എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് വളരെയധികം കളിയാക്കി വികലമാക്കി കൊണ്ടു നടന്നിരുന്ന പല മാധ്യമങ്ങൾക്കും പല ആളുകൾക്കും പല വ്യക്തികൾക്കും ഇന്നലത്തെ ആ വാർത്താ സമ്മേളനത്തോടു കൂടി ഒറ്റയടിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മുഴുവൻ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അത് ഭാവിയിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPക്ക് ശക്തമായ ഒരു ബദൽ, കാരണം വിഘടിച്ച് നിൽക്കുന്ന പ്രതിപക്ഷങ്ങൾക്ക് പകരം ശക്തമായൊരു ബദൽ എന്ന രീതിയിലേക്ക് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് നീങ്ങാനുള്ള സാധ്യത വളരെയധികമാണ്. മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളുണ്ടെന്ന്, കാരണം ഇന്ത്യയിലെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്തരം ഒരു സാഹചര്യങ്ങൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ വരുന്നൊരു ഭയമുണ്ടെന്ന്. ആ ഭയം അവരെ എന്താ പറയുക, BJPക്ക് അനുകൂലമായ സാഹചര്യത്തെ തടയിടാനുള്ള സാധ്യതയിലേക്ക് വഴിമാറി പോകാനുള്ള ചാൻസ് വളരെ അധികമാണെന്നാണ് നമ്മുടെ വിലയിരുത്തൽ. ഇപ്പം ഞാൻ ഇത്ര നേരം സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, ഞാനൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനുഷ്യ മനസ്സുകളുടെ ചിന്ത, അതിൽ വരുന്ന ട്വിസ്റ്റിങ്ങിനെ പറ്റി പറഞ്ഞത്. ഇനി എന്തെങ്കിലും പറഞ്ഞതിൽ വല്ല ഡൗട്ടായിട്ടോ മനസ്സിലാവാത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ പറഞ്ഞു, എന്തെങ്കിലും പറയാനാണോ?
ഈ മനുഷ്യ മനസ്സുകളുടെ ചിന്ത എന്ന് പറയുന്നത് അപ്പൊ ഈ വിഷയത്തില് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് വരാനാണ് സാധ്യത എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
അത് കഴിഞ്ഞാൽ BJPക്ക് എതിരായിട്ട് വരുന്നു രാഹുൽ ഗാന്ധിക്ക്. ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് വലിയൊരു തരംഗം ഉണ്ടാവുന്നു അല്ല നമ്മൾ ഉദ്ദേശിച്ചത്, BJPക്ക് എതിരെ വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാനോ അല്ലെങ്കിൽ വൻ ഒരു സാധ്യതകളല്ല നമ്മൾ പറയുന്നത്. പക്ഷേ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ ഒരു ചിന്ത ജനങ്ങളുടെ ഇടയിൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഉള്ളേക്കാളും വിട്ടിട്ട് കുറച്ചും കൂടി മോശമായ സ്ഥിതിയിലേക്ക് BJPയുടെ സാധ്യതകൾ എത്തപ്പെടും. ബീഹാർ ഇലക്ഷനിൽ ഇത് എഫക്റ്റ് ചെയ്യണമെന്നില്ല അവിടുത്തെ പ്രത്യേക സാഹചര്യം കൊണ്ട്. പക്ഷെ പൊതുവെ ഇനിയുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് ഇത്രയും കാലത്തെ അവസ്ഥയല്ല, കുറച്ച് വളരെയധികം കഠിനമായ ബുദ്ധിമുട്ടുകളായിരിക്കും അവർക്ക് സംഭവിക്കുക. കാരണം അവരെ ഏറ്റവും എളുപ്പമുള്ളൊരു സാഹചര്യം കഴിഞ്ഞു, ഇനി അവർക്ക് പ്രതികൂല സാഹചര്യമായിരിക്കും എന്നൊരു ട്രെൻഡാണ് നമ്മളുടെ കാഴ്ചപ്പാടിൽ തോന്നുന്നത്. ഓക്കെ.